അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കായിലെ ഖുറൈശികൾ നാട് നീളെ ചാരന്മാരെ വെച്ചിരിക്കുകയായിരുന്നു. ബനു ഹാഷിമോ ബനു മുത്തലിബോ രഹസ്യമായോ പരസ്യമായോ എന്തെങ്കിലും സഹായങ്ങൾ പറ്റുന്നുണ്ടോ, സൗകര്യങ്ങൾ അനുഭവിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളായിരുന്നു അവർ നോക്കിയിരുന്നത്. മാത്രമല്ല, അവർ വളരെ കൃത്യമായി പുറത്തു നിന്ന് വരുന്ന കച്ചവടത്തിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ തീർത്ഥാടനത്തിന് വേണ്ടിയായിരിക്കാം, ആൾക്കാരെ കണ്ട് ഒരിക്കലും ബനു ഹാഷിമിനെയോ ബനു മുത്തലിബിനെയോ സഹായിക്കരുത് എന്ന് താക്കീത് ചെയ്യുകയും ചിലപ്പോഴൊക്കെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുമായിരുന്നു എന്നാണ്. മൂന്നാമതായി, പുറത്തു നിന്ന് കച്ചവടക്കാർ സാധനങ്ങളുമായി വന്നാൽ ബനു ഹാഷിമോ ബനു മുത്തലിബോ വന്ന് അത് വാങ്ങുന്നതിന് മുമ്പായി ചരക്കുകൾ മുഴുവനും ഖുറൈശികൾ വാങ്ങി തീർക്കും. അപ്പോൾ പിന്നെ ബനു ഹാഷിമിനും ബനു മുത്തലിബിനും സാധനങ്ങൾ വാങ്ങാൻ സാധനങ്ങൾ ഉണ്ടാവില്ല. പക്ഷേ അങ്ങനെയാണെങ്കിൽ തന്നെയും യുദ്ധം നിഷിദ്ധമായ പവിത്ര മാസങ്ങളാകുമ്പോൾ ബനു ഹാഷിമും ബനു മുത്തലിബും പുറത്തിറങ്ങും, തങ്ങളുടെ ഭാര്യമാർക്ക് വേണ്ടി, തങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടി, അവരുടെ കരച്ചിലടക്കാൻ വേണ്ടി, ചുളിവ് വീണ വയറുകൾ നിവർത്തുവാൻ വേണ്ടി എന്തെങ്കിലും കിട്ടുമോ എന്ന നിരന്തരമായ അന്വേഷണത്തിലായിരുന്നു അവർ. മാത്രമല്ല, സുരക്ഷയുടെ കാര്യത്തിൽ വലിയ പ്രശ്നമുണ്ടായിരുന്നു. എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടി കണ്ടതും കരുതിയതുമെല്ലാം ചെയ്യാൻ അവർക്ക് കഴിയുമായിരുന്നില്ല. കാരണം എന്ത് ചെയ്യുകയാണെങ്കിലും എവിടെ പോവുകയാണെങ്കിലും എപ്പോഴും ജാഗ്രമായ ഒരു കണ്ണ് മുഹമ്മദിൻ്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം പേരിൽ മേലിൽ ഉണ്ടാവേണ്ടതുണ്ട്. കാരണം എല്ലാവരുടെയും ദേഷ്യം മുഹമ്മദിനോടാണ്. അവർ അദ്ദേഹത്തെ ഒരു പക്ഷേ സൗകര്യം കിട്ടിയാൽ വധിച്ചു കളഞ്ഞേക്കാം. ഈ പേടി ഏറ്റവും അധികം നെഞ്ചിൽ അടക്കി പിടിച്ചിരുന്നത് അബൂ താലിബ് തന്നെയായിരുന്നു. അബൂ താലിബ് മഹാനായ നബിയെ സ്നേഹിച്ചത് വല്ലാത്ത ഒരു സ്നേഹമായിരുന്നു എന്നാണ്. അബൂ താലിബ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ തങ്ങളുടെ ശഅബിലേക്ക് കടന്നു വരുമോ എന്നറിയാൻ വേണ്ടി സദാ റോന്തു ചുറ്റിക്കൊണ്ടിരിക്കുമായിരുന്നു. മാത്രമല്ല, ഹംസ റളിയല്ലാഹു അൻഹു തുടങ്ങിയ ആൾക്കാർ, കരുത്തരായ ആൾക്കാർ, അവരെ വീടുകൾക്കും ഹൈമകൾക്കും സമീപത്ത് എപ്പോഴും കാവൽ നിർത്തുമായിരുന്നു എന്നാണ്. അബൂ താലിബ് ചെയ്യാറുള്ള മറ്റൊരു കാര്യമുണ്ട്, അത് വളരെ കൗതുകകരമാണ്. രാത്രിയായാൽ വേണ്ടത്ര വിളക്കോ വെളിച്ചമോ ഇല്ല നമുക്കറിയാം. മരുഭൂമിയിൽ പൊതുവെ ഒരു തരത്തിലുള്ള ശോഭയുണ്ടാകും, അതല്ലാതെ മറ്റൊരു വിളക്കോ വെളിച്ചമോ ഒന്നും അവർക്ക് ആശ്രയിക്കാനുണ്ടായിരുന്നില്ല. രാത്രിയായിക്കഴിഞ്ഞാൽ അബൂ താലിബ് നബിയോട് പറയും, മുഹമ്മദേ, നീ ഇവിടെ കിടക്ക്. എന്നിട്ട് നബിയെ തൻ്റെ അടുത്ത് കിടത്തും. അതേസമയം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടക്കാറുള്ള സ്ഥലത്ത് തൻ്റെ മക്കളിൽ ആരോടെങ്കിലും പോയി കിടക്കാനും പറയും. അത്രയധികം ജാഗ്രതയോടുകൂടെ കാവൽ നിൽക്കുകയായിരുന്നു മഹാനായ അബൂ താലിബ്. ഭക്ഷണം തീർന്നു എന്ന് മാത്രമല്ല, വെള്ളം തീർന്നു എന്ന് മാത്രമല്ല, വസ്ത്രം വരെ, വസ്ത്രം എന്നൊക്കെ പറയുമ്പോൾ അത് നമുക്കറിയാം, വർഷത്തിൽ ഒരു പ്രാവശ്യം അല്ലെങ്കിൽ ഏറിപ്പോയാൽ രണ്ട് പ്രാവശ്യം മാത്രം മനുഷ്യൻ്റെ ആവശ്യമായി തീരുന്നൊരു കാര്യമാണ്. പക്ഷേ അതുപോലും ഉണ്ടായിരുന്നില്ല. ഉപരോധത്തിന് വിധേയരാവേണ്ടി വന്ന സഹാബിമാർ പലരും പറയുന്നുണ്ട്, ഞങ്ങൾ ആകെയുള്ള ഒരു പുതപ്പ് ഒരുപാട് കഷ്ണങ്ങളായി കീറി മുറിച്ച് പരമാവധി നഗ്നത മറക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ് ചെയ്തിരുന്നത് എന്ന്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അപ്പോൾ എന്താണ് ചെയ്തിരുന്നത്? നമ്മൾ അതുകൂടി നോക്കേണ്ടതുണ്ട്. തന്നെ വേട്ടയാടാൻ വേണ്ടി ഖുറൈശികൾ തനിക്ക് ചുറ്റും വട്ടമിട്ട് പറക്കുന്ന സമയത്ത് പോലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷഅബിൽ നിന്ന് പുറത്തു കടക്കാനും മറ്റുള്ളവരെ കണ്ടുമുട്ടുവാനും അവരുമായി വർത്തമാനം പറയുവാനുമുള്ള അവസരങ്ങൾ പാത്തു നിൽക്കുകയായിരുന്നു. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അഷ്ഹുറുൽ ഹുറുമിലല്ലാതെ, യുദ്ധം നിഷിദ്ധമായ മാസങ്ങളിലല്ലാതെ നബിക്ക് അതിന് കഴിയുമായിരുന്നില്ല. പക്ഷേ ആ മാസങ്ങൾ കിട്ടുമ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സമയം പോലും വിശ്രമത്തിന് വേണ്ടി നീക്കിവെക്കാതെ പുറത്തുനിന്ന് വരുന്നവരോട് ഇസ്ലാമിനെയും തന്നെയും കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടി ഉപയോഗപ്പെടുത്തുമായിരുന്നു. അപ്പോളാണ് അബൂ ലഹബ് നബിയുടെ പിന്നാലെ നടന്നുകൊണ്ട്, ഇവൻ എൻ്റെ സഹോദരൻ്റെ മകനാണ്, ഇവന് ചിത്തഭ്രമമാണ്, ഇവൻ സാഹിറാണ്, ഇവൻ കാഹിനാണ്, ഇവൻ പറയുന്നത് നിങ്ങൾ വിശ്വസിക്കരുത് എന്നൊക്കെ പറയാറുണ്ടായിരുന്നത്. ഏതായിരുന്നാലും വളരെ ദയനീയമായിരുന്നു, വളരെ ദൈന്യതയാർന്നതായിരുന്നു ഉപരോധത്തിൻ്റെ കാലം. പക്ഷേ അവസാനം ആരാണോ അത് അടിച്ചേൽപ്പിച്ചത് അവർക്ക് തന്നെ ഇളിഭ്യരായി അതിനെ പിൻവലിക്കേണ്ട സാഹചര്യം വന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.